ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രൻ്റെയും ആദിത്യൻ്റെയും രാശിമാറ്റം. ശുക്രനും ആദിത്യനും കൂടി മിഥുനം രാശിയിലേക്ക് വരികയാണ്. മിഥുനം രാശി ശുക്രനും ബുധനും, ബുധന് അവിടെ സ്വക്ഷേത്രവുമാണ്. ബുധനും ഈ മിഥുനം രാശിയിലേക്ക് വരുന്നു. അന്ന് അങ്ങനെ മൂന്ന് ഗ്രഹങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അത് ഉയർന്ന ഭാഗ്യാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മിഥുനം രാശിയിലേക്കാണല്ലോ രാശ്യാധിപൻ കൂടിയായ ബുധൻ വരുന്നു. കൂടാതെ ഭാഗ്യാധിപൻ കൂടിയായ ആ ശുക്രനും വരും. അങ്ങനെ വരുന്ന ഈ സന്ദർഭത്തിൽ ഭാഗ്യസ്ഥാനത്തേക്ക് പ്രബലമായ രീതിയിൽ പവറിൻ്റെ ഗ്രഹം 11-ാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വായും കൂടി ആ 5-ാം ഭാവത്തിലേക്കും ധനസ്ഥാനത്തേക്കുമൊക്കെ ദൃഷ്ടി ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ശനിയുടെ അനുഗ്രഹവും ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ ഒരു മാസത്തേന് ഉള്ളത്. അതായത് 2024 ജൂൺ മാസം 12-ാം തീയതി മുതൽ ഒരു മാസത്തേന് മിഥുനം രാശിക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഞാൻ ഈ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. ഗോചരാൽ ഗ്രഹങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ കാര്യം. അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്നില്ല. എന്നിരുന്നാലും ചില കാലങ്ങളിൽ ചില കഷ്ടനഷ്ടങ്ങളും അതുപോലെ തന്നെ അത്യപൂർവമായ ഭാഗ്യങ്ങളും ഈ ഗോചരഫലം കൊണ്ട് വന്നു ചേരുക തന്നെ ചെയ്യും. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ടൈമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അങ്ങനെ നോക്കിയാൽ തൊഴിൽ തടസ്സമോ വിവാഹ തടസ്സമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഗൃഹ നിർമ്മാണത്തിനോ വാഹന ഭാഗ്യത്തിനോ ഒക്കെ എങ്ങനെയാണ് ഭാഗ്യാവസ്ഥകൾ, തടസ്സങ്ങൾ എന്താണ്, അത് മാറ്റുന്നതിനുള്ള മാർഗം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. മിഥുനം രാശിക്കാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാർ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. അതായത് ധനസ്ഥാനത്തേക്ക് പ്രബല ഗ്രഹങ്ങളുടെ ബന്ധം വരുന്നതിനാൽ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം. അത് ഒരു ലോട്ടറി ഭാഗ്യമോ, എല്ലാവർക്കും ലോട്ടറി അടിക്കണമെന്നില്ല.
എന്നിരുന്നാലും ചിലപ്പോൾ ഒരു കുറിച്ചിട്ടി നമ്മൾ ചേർന്നിട്ട് ദീർഘകാലമായിട്ട് കിട്ടാനുള്ളത് കിട്ടുകയോ, അല്ലെങ്കിൽ കുറഞ്ഞ പലിശയ്ക്ക് ഒരു ബാങ്ക് ലോൺ ശരിയാകുകയോ, സുഹൃത്തുക്കൾ സഹായിക്കുകയോ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് കിട്ടാനുള്ള ഒരു ഓഹരി കിട്ടുക, അതുമല്ല എങ്കിൽ ഒരു അപ്രതീക്ഷിതമായ ഒരു സുഹൃത്ത് ബന്ധത്തിലൂടെ ഒരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുകയും അതുവഴി ഒരു അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിന് ചെറിയ തുക മുതൽ മുടക്കി വൻ വിജയങ്ങൾ നേടുവാനും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിന് യോഗമുണ്ട്. അതായത് മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ഒരു ഭാഗ്യാവസ്ഥ. ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തരാകുവാൻ ഈ ഒരു ഭാഗ്യാവസ്ഥ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.